വിശുദ്ധ യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം അഞ്ചു മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. വാത്സല്യഭാജനമേ, നീ സഹോദരർക്ക് വേണ്ടി, പ്രത്യേകിച്ച് അപരിചിതർക്കു വേണ്ടി ചെയ്യുന്നതെല്ലാം വിശ്വാസത്തിന് യോജിച്ച പ്രവൃത്തികളാണ്. അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി. ദൈവത്തിനു പ്രീതികരമായ വിധം നീ അവരെ യാത്രയാക്കുന്നത് നന്നായിരിക്കും. കാരണം അവിടുത്തെ നാമത്തെ പ്രതിയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വിജാതീയരിൽ നിന്ന് അവർ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല. ഓർമ്മിക്കുക. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ ഓർമ്മ തിരുനാളായി ഇന്ന് ഈ വിശുദ്ധനെക്കുറിച്ച് ഏറെ ചിന്തിക്കുവാനും അഭിമാനിക്കുവാനുമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്നു. ഇന്നുപോലും യാതൊരു യാത്രാ സൗകര്യങ്ങളുമില്ലാത്ത ആ നാടിന്റെ ഏറ്റവും വലിയ അഭിമാനമായി മാറി. കേരളീയ നവോത്ഥാനത്തിന് മഹനീയ സംഭാവനകൾ നൽകിയ ചാവറയച്ചൻ കേരളത്തിൽ സാക്ഷരതയുടെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി പത്തിന് കുട്ടനാട്ടിലെ കൈനകരിയിലാണ് ജനിച്ചത്. പാരമ്പര്യ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം പള്ളിപ്പുറം സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മെയ് ഒന്നാം തീയതി ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസ സഭയ്ക്ക് തുടക്കമിട്ടു. ഇതാണ് പിന്നീട് സി എം ഐ സഭയായി രൂപാന്തരപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ വികാരി ജനറലായി. ആ കാലഘട്ടത്തിലാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം സ്ഥാപിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുകയും അങ്ങനെ ചെയ്യാത്ത പള്ളികളെ പള്ളിമുടക്ക് കൽപ്പിക്കുകയും ചെയ്തതിലൂടെ കേരളത്തിൽ കത്തോലിക്കാ സഭയുടെ പള്ളിക്കൂട വിദ്യാഭ്യാസം ആരംഭിച്ചു. മാന്നാനം, വാഴക്കുന്നം, എൽത്തുരുത്തി, പുളിങ്കുന്ന് എന്നിവിടങ്ങളിൽ സെമിനാരികൾ സ്ഥാപിച്ചു. കേരളത്തിൽ കത്തോലിക്കാ സഭയുടെ ആദ്യത്തെ പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ആരംഭിച്ചത് ചാവറയച്ചനാണ്. വിദേശികളുടെ സഹായം കൂടാതെ കേരളത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ പ്രസ്സാണത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ദീപിക പത്രം ഇവിടെ നിന്നും പുറത്തുവന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. ദളിതരെയും പിന്നോക്കാവസ്ഥയിൽപ്പെടുന്നവരെയും വിദ്യാലയത്തിലേക്ക് പ്രവേശനം നൽകി. അക്കാലത്ത് ദളിതർക്ക് സർക്കാർ സ്കൂളിൽ പോലും പ്രവേശനം നിഷേധിച്ചിരുന്നു. വിദ്യാഭ്യാസത്തിനു പുറമെ ഭക്ഷണം, വസ്ത്രം, പുസ്തകം മുതലായവ സൗജന്യമായി കൊടുത്തു. തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, സംസ്കൃതം, ലത്തീൻ, പോർച്ചുഗീസ്, ഇറ്റാലിയൻ തുടങ്ങി നിരവധി ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്നു. ചാവറ അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത വിധം ധാരാളം പ്രവർത്തനങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ചെയ്തു. ഇന്നും ആ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ധാരാളം പ്രവർത്തനങ്ങൾ അത്ഭുതമാംവണ്ണം നടന്നുവരുന്നു.
ഏറ്റവും ഇളം പ്രായത്തിൽ തന്നെ മാതാപിതാക്കളും ഉറ്റവരും നഷ്ടപ്പെട്ട് ക്ലേശപൂർണമായ ജീവിതം നയിച്ച് അറുപത്താറാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി മൂന്നാം തീയതി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഈ വിശുദ്ധന്റെ പ്രവർത്തന ഫലമായി ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ ധാരാളം അവസരം ലഭിച്ചു. അദ്ദേഹം കാട്ടിത്തന്ന ഈശോയുടെ ആ സ്നേഹം എല്ലാവരും ജീവിതത്തിൽ പകർത്തി പ്രാവർത്തികമാക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
മക്കളെ നിങ്ങൾ കുടുംബത്തിൻ നിക്ഷേപം, ഓർക്കണമീ കഥ എന്നുമെന്നും. മാതാപിതാക്കൾക്കു കാരുണ്യവാനീശൻ ദാനം ചെയ്തൊരു സമ്പത്തു നിങ്ങൾ. മക്കളെ നിങ്ങൾ കുടുംബത്തിൻ നിക്ഷേപം, ഓർക്കണമീ കഥ എന്നുമെന്നും. മാതാപിതാക്കൾക്കു കാരുണ്യവാനീശൻ ദാനം ചെയ്തൊരു സമ്പത്തു നിങ്ങൾ. ദൈവഭയത്തോടും സ്നേഹത്തോടും നിങ്ങൾ മാതാപിതാക്കളെ മാനിക്കണം. ദൈവഭയത്തോടും സ്നേഹത്തോടും നിങ്ങൾ മാതാപിതാക്കളെ മാനിക്കണം. എന്നും ഭവനത്തിൽ കാണപ്പെടും ദൈവം അപ്പനും അമ്മയുമെന്നോർത്തിടേണം. എന്നും ഭവനത്തിൽ കാണപ്പെടും ദൈവം അപ്പനും അമ്മയുമെന്നോർത്തിടേണം. ബാഹ്യവളർച്ചയ്ക്കു ഭക്ഷണമെന്ന പോൽ ആത്മവളർച്ച വിശുദ്ധിയാലേ.
വിദ്യയും നല്ല വിശുദ്ധിയുമാത്മീയ ഭക്ഷ്യമായി നേടണം ശ്രദ്ധയോടെ. ബാഹ്യവളർച്ചയ്ക്കു ഭക്ഷണമെന്ന പോൽ ആത്മവളർച്ച വിശുദ്ധിയാലേ. വിദ്യയും നല്ല വിശുദ്ധിയുമാത്മീയ ഭക്ഷ്യമായി നേടണം ശ്രദ്ധയോടെ. പള്ളിക്കൂടം നിന്റെ രണ്ടാം ഗൃഹമാണ്, തെല്ലും മടിക്കാതെ പോയിടേണം. അന്നന്നു പാഠങ്ങൾ എല്ലാം പഠിക്കണം, ആഴ്ചയിലൊന്നവ ആവർത്തിക്കാം. പള്ളിക്കൂടം നിന്റെ രണ്ടാം ഗൃഹമാണ്, തെല്ലും മടിക്കാതെ പോയിടേണം. അന്നന്നു പാഠങ്ങൾ എല്ലാം പഠിക്കണം, ആഴ്ചയിലൊന്നവ ആവർത്തിക്കാം. നിന്റെ സ്വഭാവത്തിൽ ദുർഗുണമായൊന്നും വിശിഷ്യ പാടില്ല അലസതയും. നിന്റെ സ്വഭാവത്തിൽ ദുർഗുണമായൊന്നും വിശിഷ്യ പാടില്ല അലസതയും. മടിയൂറും ചിന്തയും ഭാവനയും തഥാ സാത്താന്റെ പണിശാല ഓർക്കുക നീ. മടിയൂറും ചിന്തയും ഭാവനയും തഥാ സാത്താന്റെ പണിശാല ഓർക്കുക നീ. തണ്യമം പാതയിൽ നീങ്ങിത്തുടങ്ങയാൽ ദുഷ്ടരാം കൂട്ടരെ ലാളിക്കയോ, അപകടമാണെല്ലാം ചുറ്റിലും നിന്റെ മാലാഖ സാത്താനായി മാറിടമേ. തണ്യമാം പാതയിൽ നീങ്ങിത്തുടങ്ങയോ, ദുഷ്ടരാം കൂട്ടരെ ലാളിക്കയോ, അപകടമാണെല്ലാം ചുറ്റിലും നിന്റെ മാലാഖ സാത്താനായി മാറിടമേ. മക്കളെ നിങ്ങൾ കുടുംബത്തിൻ നിക്ഷേപം ഓർക്കണമീ കഥ എന്നുമെന്നും. മാതാപിതാക്കൾക്കു കാരുണ്യവാനീശൻ ദാനം ചെയ്തൊരു സമ്പത്തു നിങ്ങൾ.